അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും കൊണ്ട് ഓരോ ദിവസത്തെ അതിജീവിക്കാൻ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നല്ല ശുഭചിന്തയോടെ വിശ്വാസത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് പോവുക. നല്ലത് വരും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതേ വരൂ. നല്ലതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ചീത്ത ഇന്നലെ കഴിഞ്ഞു പോയ നിമിഷങ്ങളെ മറക്കുക. വരാനിരിക്കുന്ന നല്ല ദിവസത്തെ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. നൈറ്റി ബിറ്റ് കോട്ടൺ, നല്ല കോട്ടൻ്റെ നൈറ്റി ബിറ്റാണ്. 3.20 ആണ്. ഇപ്പം നമ്മൾ നിവർത്തിയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. കണ്ടോ, 3.20 ആണ്. നല്ല ക്ലോത്താണ്. പിന്നെ 34 ഇഞ്ച് വിടുത്താണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് നല്ല ഹൈറ്റുള്ള ആൾക്കൊരു നൈറ്റ് അടിക്കാനും ഇനി അതേപോലെ തന്നെ ഇത് സ്കേർട്ട് അടിക്കാനും പിന്നെ ടോപ്പ് കുർത്തി എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. നല്ല ക്ലോത്താണ്, പ്രിൻ്റ് പോവാത്ത. പിന്നെ കുറേ പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടാറുണ്ട് ചെറിയ പ്രിൻ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ അവരും കൂടി പരിഗണിച്ചിട്ടാണ് നമ്മൾ ചെറിയ പ്രിൻറ്റും കൂടെ വരുത്തിയിട്ടുള്ളത്. നമ്മൾ നോക്കുക അതിൽ ഏതെല്ലാം കളറാണുള്ളത് നോക്കുക കേട്ടോ. നല്ല ബ്ലൂ ആണ്, ഡാർക്ക് നല്ല ബ്ലൂ. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് ബ്ലൂവിനെ അപേക്ഷിച്ചിട്ട്. ഇത് ഗ്രേപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ 70 25 69 70 70 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ചെറിയ പ്രിൻ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നോക്കട്ടോ, നിവർത്തി കാണിക്കാം. കണ്ടോ, 3.20. ഇനിയിപ്പോൾ റംസാനൊക്കെ വരില്ലേ, അപ്പോൾ തിരക്കിട്ട് എടുക്കേണ്ട, നേരത്തെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. അപ്പോൾ അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യാണ്. നല്ല കളേഴ്സാണ്, നല്ല ക്ലോത്താണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളത് നോക്കാം. ഇതൊരു പീക്കോക്കാണ്. ഇത് കോഫി കളറാണ്, കോഫി കളറ്. ഇതൊരു നല്ല കളറാണ് കേട്ടോ. നമ്മൾ പൊതുവെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന കളറാണ്. അപ്പം നിവർത്തി തന്നെ കാണിക്കണത് ഇതിൻ്റെ പ്രിൻറ്റും ഇതിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾ ശരിക്കും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. വ്യത്യസ്തമായ കളറാണ്, നല്ല കളേഴ്സാണുള്ളത്. ക്ലോത്തൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ, നല്ല ക്ലോത്താണ് കേട്ടോ.
ചെറിയ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഉണ്ടോ, നല്ല ഭംഗിയായിരിക്കുന്നുണ്ട് അല്ലേ? നല്ല കളറാണ്. നമുക്ക് പച്ച ഇത്ര ഡാർക്കായ പച്ച നമുക്കങ്ങനെ കിട്ടി വരില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടി വരില്ല. ഉണ്ടോ? അപ്പോൾ ഇതിലുള്ളത് 3 കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ റംസാനൊക്കെ ആകുമ്പോൾ നമുക്ക് തിരക്കാവും, പർച്ചേസ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല, സ്റ്റിച്ച് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. സ്വന്തമായിട്ട് ചെയ്യണവരൊക്കെ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ചെയ്യാമായിരുന്നു അങ്ങനെ ചിന്തിക്കണവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും നേരത്തെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നന്നായി സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാം. ഡാർക്ക് ഗോൾഡനിലാണ് വന്നിട്ടുള്ളത് ഉണ്ടോ. ഇതുകൊണ്ടൊക്കെ ടോപ്പ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൽ വന്നിട്ടുള്ളത് 3 കളറാണ്. അജ്രക്കിൽ പൊതുവേ നമുക്ക് പിന്നെ റെഡ്, ബ്ലൂ, മെറൂണൊക്കെയാണല്ലേ വരാറ്. അപ്പോൾ കോട്ടണിൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ക്ലോത്താണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അത് ഓക്കെ ആക്കുക കേട്ടോ. ഇത് വ്യത്യസ്തത നിറഞ്ഞൊരു പ്രിൻ്റാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളതിൽ നിന്നും ഉണ്ടോ വ്യത്യസ്തമായിട്ട്. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്ക് ഇപ്പോൾ കൈ കിട്ടൂല എന്ന് പരാതി ഉള്ളവർക്ക് കൈ കിട്ടും. പിന്നെ ഹൈറ്റ് ഉള്ളവർക്ക് ലെങ്ത്ത് കിട്ടും. എല്ലാം കൂടെ പരിഹരിക്കാൻ പറ്റിയ പിന്നെ നീളാണ് 3.20. ഓക്കെ, അപ്പോൾ ലെങ്ത്ത് കിട്ടില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് 3 കളറാണ്. പിന്നെ വളരെ റെയറായ കളറാണ് അത് കേട്ടോ. ഉണ്ടോ, നല്ലൊരു കളറാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും ഈ കളർ കിട്ടിയെങ്കിൽ, ആരെങ്കിലും ഈ കളറൊക്കെ ഒരു നൈറ്റ് ഇടുമ്പോൾ ഈ കളറൊന്ന് കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആഗ്രഹിച്ചതാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇഷ്ടാനുസരണം നിങ്ങളെ ആഗ്രഹത്തിനൊപ്പമാണ് നമ്മളുള്ളത്. ഓക്കെ, ഏത് കളറും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് പിന്നെ ഇവിടെ രാവിലെ 9:30 മുതൽ 5 മണി വരെ നിങ്ങൾ പിന്നെ കോൾ ചെയ്യുകയാണെങ്കിലോ ഇനി മെസ്സേജ് അയക്കണ റിപ്ലൈ കിട്ടും കേട്ടോ. 5 മണി കഴിഞ്ഞതിന് ശേഷം സ്റ്റാഫ് പോവും. അപ്പോൾ നിങ്ങൾ എന്തായാലും അതിന് മുമ്പ് തന്നെ വിളിക്കുകയാണെങ്കിൽ വിളിക്കുക. വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മെസ്സേജ് അയച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാം അവൈലബിൾ ആണ്. നല്ല ഗ്രീനാണ് അല്ലേ? ഇതെന്ത് പച്ചയെന്നാ പറയുക ഉണ്ടോ? തത്തൻ്റെ പച്ചയാണോ എന്ത് പച്ചയാണെന്ന് അറിയില്ല. ഏതായാലും നല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ഗ്രീനാണ്. ഇതിൻ്റെ പ്രിൻറ്റും നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കളേഴ്സും ഒന്നിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഏത് സ്ഥലത്താണോ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഓക്കെ, ഇതിൽ 3 കളേഴ്സാണുള്ളത്.
ഈ പ്രിൻറ്റും മനോഹരമായിട്ടിരിക്കണ്. ഇതൊക്കെ നൈറ്റി ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ടോപ്പ് ചെയ്താലും എന്ത് ചെയ്താലും നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിൽ നിങ്ങൾക്ക് 3 കളറാണുള്ളത്. ഒക്കെ നല്ല കളേഴ്സാണ് കേട്ടോ. നമുക്കങ്ങനെ അധികം കിട്ടാത്ത കളേഴ്സാണ്. ഇതാണ് മറ്റൊരു പ്രിൻറ്റ്. നല്ല അട്രാക്ഷനുള്ള കളറാണ്. ചിലർക്ക് സിമ്പിളായിട്ടുള്ള കളർ മതിയാവും, വലിയ അട്രാക്റ്റീവ് വേണ്ടെന്ന് പറയും. ചിലർക്ക് നല്ല കടുത്ത കളർ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ പരിഗണിച്ചിട്ടാണ് കേട്ടോ. നല്ല കടുത്ത കളറുകളാണ് ഇതൊക്കെ. ഇതിൽ 3 കളറാണുള്ളത് കേട്ടോ. ഈ 3 കളറും നല്ല അട്രാക്റ്റീവായ കളറാണ്. കണ്ട നല്ല അട്രാക്ഷനുള്ള കളറിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ലൈറ്റ് ഷെയ്ഡ് വേണം അങ്ങനെയാണ് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, അത് ആ കളറുണ്ട് കേട്ടോ. ഇത്ര തന്നെ ഡാർക്ക് വേണ്ട, ലൈറ്റായിട്ട് മതി എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. സിമ്പിളായിട്ട് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഈ കളറ്. അപ്പോൾ ഇതിലും 3 കളേഴ്സാണുള്ളത്. ഇതും നമുക്ക് റയറായിട്ട് കിട്ടുന്ന 3 കളറാണുള്ളത്. അപ്പോൾ 7025697070 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പ്രിൻ്റാണ് കേട്ടോ. എല്ലാം ഇതേപോലെ തന്നെ 3.20 നീളം 34 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ്. ഓക്കെ, അധികം വ്യത്യസ്തതയോടെയാണ് ഓരോ പ്രിൻ്റുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ. ഡ്രസ്സ് നമ്മൾ തുണി കാണുന്നേക്കാളും ഭംഗിയായിരിക്കും ഡ്രസ്സ് ചെയ്തിടുമ്പോൾ കേട്ടോ. വ്യത്യസ്തമായ പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, അത് കിട്ടും കേട്ടോ. ഇതിലും ഈ പ്രിൻറ്റിനും ഒരു വ്യത്യസ്തത ഉണ്ട്, മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാണ്. വല്ലാതെ വലുതുമല്ല, പറ്റ ചെറുതുമല്ല. അപ്പോൾ രണ്ടിനും കൂടെ ഒരു ഇടയിലുള്ള ഒരു നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ് ഇത് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല കളറിൽ ചെറിയ പ്രിൻ്റായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കൊപ്പാണിത് കേട്ടോ.
അങ്ങനെ ഇത് രണ്ട് കളറാണുള്ളത് ഇതിൽ. പിന്നെ ഈ ഒരു ഗ്രേപ്സിൻ്റെ കളറും ഈ പീക്കോക്കുമാണുള്ളത്. അതേപോലെ തന്നെ ഇത്. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം വന്ന പർച്ചേസ് ചെയ്തതിലുള്ള എല്ലാ പ്രിൻറ്റുകളും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പിന്നെ ചെറിയ പ്രിൻറ്റുകളും അതേപോലെ ഇടത്തരം വലിപ്പവും നല്ല പ്രിൻറ്റ്, കുറച്ച് വലിയ പ്രിൻ്റ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പ്രാവശ്യത്തെ നൈറ്റിൻ്റെ ബിറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ രാവിലെ 9:30 ടു വൈകിട്ട് 5 മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഓക്കെ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല. ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും A to Z provide ചെയ്യുന്ന ക്ലാസ്സിൽ ജോയിൻ ആവണം. 500 രൂപ മാത്രം അടച്ചാൽ 6 മാസം വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. എന്ത് ഡൗട്ടാണോ നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. 500 രൂപക്ക് ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒരു ക്ലാസ്സും കിട്ടൂല. മന്ത്ലി 500എങ്കിലും മിനിമം അടച്ചിരിക്കണം. അപ്പോൾ നമ്മളൊരു കുടുംബശ്രീ സംരംഭം ആയതുകൊണ്ട് മിക്കവരും ചോദിക്കും, ക്ലാസ് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങൾ 500 രൂപ ക്ലാസ് കൊടുക്കണത്, അതോ സ്റ്റുഡൻസ് ഇല്ലാഞ്ഞിട്ടാണോ? അപ്പോൾ അത് രണ്ടുമല്ല. ക്ലാസ്സിന് നിങ്ങൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ, കാരണം എൻ്റെ ഓരോ സ്റ്റുഡൻറ്റും എൻ്റെ അടുത്ത് പറയാറ് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഞങ്ങൾക്ക് ഇതിന് ക്ലാസ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ക്വാളിറ്റി ഉണ്ട്. അതേപോലെ നമ്മളൊരു കുടുംബശ്രീ സംരംഭമാണ്. അപ്പോൾ സ്ത്രീകളിലേക്ക് അവരെ ഉന്നമനത്തിനും വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, എല്ലാവരും വലിയ വലിയ ഫീസ് കാരണം സ്റ്റിച്ച് ചെയ്യാൻ കഴിയാത്തവരും, ഞാൻ തന്നെ വലിയ ഫീസ് കൊടുത്ത് ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞിട്ടും കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കണവരൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയണവരുണ്ടാവും, അവർക്ക് കട്ടിങ് പേടിയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് ഒരു തൊഴിൽ ചെയ്യാൻ ചെയ്യാൻ കഴിയാതെ ഭയപ്പെട്ടിരിക്കണ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുക, അവരെ ഈ ഒരു പിന്നെ ഇതിൽ പങ്കാളിത്തം ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ചെയ്യാൻ അവരെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കാൻ അവരെ പ്രാപ്തരാക്കുക, ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ കൂടാതെ നമ്മൾ ഈ മാസം 1 to 31 വരെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നമ്മൾ രണ്ടാൾക്ക് മെഷീൻ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ജനുവരി 1 to 31 വരെ, ഫെബ്രുവരി 1-ന് നമ്മളെ യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് 3 മണിക്ക് നറുക്കെടുപ്പുണ്ടായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെവരൊക്കെ പിന്നെ വൈകാതെ തന്നെ ജോയിൻ ചെയ്യുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്ലാസ്സും കിട്ടും, ഇനി ഭാഗ്യശാലിയാണെങ്കിൽ മെഷീനും കിട്ടും. ഒന്നാം സമ്മാനം ജാക്ക് F5-ഉം രണ്ടാം സമ്മാനം ഹൈസ്പീഡ് മെറിറ്റുമാണ്. നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ കൊടുത്തപ്പോൾ നവംബറിൽ കൊടുത്തപ്പോൾ കണ്ണൂർ എന്നുള്ളൊരു കുട്ടിക്കാണ് കിട്ടിയത്, ജാക്ക് F5 ആയിരുന്നു. രണ്ടാമത്തെ തവണ നമ്മൾ ഗിവ് അവേ വെച്ചപ്പോൾ 3 ഹൈസ്പീഡ് മെഷീനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കോഴിക്കോട്, കൊടുവള്ളി, തലശ്ശേരി അങ്ങനെ 3 സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ അടുത്ത ഭാഗ്യശാലി നിങ്ങളാണോ എന്നറിയില്ല, ആരാണെന്ന് അറിയില്ല. നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ കാത്തിരിക്കുകയാണ് ആ ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും 8086824949 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിറങ്ങിയാൽ എന്തായാലും അത് നടക്കും. നമ്മൾ സങ്കടപ്പെട്ടിരിക്കാതെ നമ്മളെ കാര്യങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ പ്രവർത്തിക്കാൻ ഞങ്ങൾ നിങ്ങളെ ലക്ഷ്യത്തോടൊപ്പം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.